വർഷം മുമ്പ് എൻ്റെ അടുത്തൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു അച്ഛനും അമ്മയും മകളും. അവൾ മിക്സഡ് സ്കൂളിലാണ് പഠിക്കുന്നത്, നയൻത്തിൽ. അപ്പോൾ അവൾ കുറച്ച് നോട്ടിയാണ്, ക്ലാസ്സിൽ കുറച്ച് നോട്ടിയാണ്. അപ്പം ക്ലാസ് ടീച്ചർ എല്ലാവരെയും മുന്നിൽ വെച്ച് അവളെ വഴക്ക് പറഞ്ഞത് എങ്ങനെയാണ്, ഇങ്ങനൊരു യൂസ്ലെസ് ഒരു കൊച്ച് പഠിക്കത്തുമില്ല എന്തൊരു എന്ന് പറഞ്ഞിട്ട് അവർ അതിനെ എല്ലാവരെയും മുന്നിൽ നിർത്തി കുറേ യൂസ്ലെസ് എന്നുള്ള വാക്ക് ഈ കുട്ടിയെ ഭയങ്കരമായിട്ട് നാണം കെടുത്തി. ഏത് ചെറുപ്രായത്തിലും മനുഷ്യർക്ക് ഉണ്ടാവുന്ന ഫീലിംഗ് തന്നെയാണ് ഇൻസൾട്ട്, അല്ലേ? അപ്പം ഇത് അവൾക്ക് പിന്നെ അങ്ങോട്ട് ആൺകുട്ടികളും കൂടെ ഉള്ളൊരു ക്ലാസ്സാണ്, അവൾക്ക് പിന്നെ അങ്ങോട്ട് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് സ്കൂളിൽ പോകാൻ സമയമാകുമ്പോഴത്തേക്ക് കാല് വേദന, നെഞ്ച് വേദന, ഇങ്ങനെ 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 ഓരോരോ പ്രശ്നങ്ങൾ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ യൂസ്ലെസ് എന്ന് പറഞ്ഞു. അത് ഭയങ്കര കരഞ്ഞോണ്ടാണ് ആ കുട്ടി പറയുന്നത്. അപ്പം ഈ ചില മുതിർന്നവരുടെ ചില വാക്ക്, ഇപ്പം എല്ലാ അധ്യാപകരും, ഞാനൊരു 10-25 വർഷത്തോളം അധ്യാപകരെയാണ് കൂടുതലും, അധ്യാപകരുമായിട്ടാണ് എൻ്റെ ഒരു പാർട്ട് ടൈം ജേണി, അധ്യാപകരുമായിട്ടാണ് കൂടുതലും ഞാൻ സഞ്ചരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് വീടില്ലാത്ത കുട്ടികൾക്ക് വീട് വെച്ച് കൊടുത്ത അധ്യാപകരെ എനിക്കറിയാം. കയ്യിൽ നിന്ന് കാശെടുത്ത് ഫീസ് അടയ്ക്കുന്ന അധ്യാപകരുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് 90% നല്ല അധ്യാപകരുടെ ഇടയിൽ ജോലി നോക്കാൻ, കാരണം ഇപ്പോഴാണല്ലോ ഈ കൗൺസിലിംഗ് ഒക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലും എല്ലാം ഉയർന്നുയർന്ന് വരുന്നത്. ഞങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് നമ്മൾ പിന്നെ ഒരു സ്കൂളിലൊക്കെ പോകുമ്പോൾ അവർക്കറിയില്ല. ഈ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ സബ്ജക്റ്റ് അല്ലേ, ബയോളജി ടീച്ചറിന് ബയോളജിയാണ്, അവർക്ക് കൗൺസിലിംഗ് എന്ന് പറയുന്നത് എന്താണെന്നൊരു ബയോളജി ടീച്ചറിനോ ഫിസിക്സ് ടീച്ചറിനോ ഹിസ്റ്ററി ടീച്ചറിനോ ആഴത്തിൽ അറിയണമെന്നില്ല. അപ്പം അവർ പറയുന്നത് ഇങ്ങനെ ആയിരിക്കും, അതും ഫ്രീ പീരീഡ് കിട്ടുമ്പോൾ ഒന്ന് ഉപദേശിച്ചേക്കണേ ആ ക്ലാസ്സിൽ കയറി ഇങ്ങനെ. ഇത് കേൾക്കുമ്പോൾ നമുക്കാണെങ്കിൽ അയ്യോ ഉപദേശമോ, അത് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നമുക്കൊട്ട് അവർ സമയം തരത്തുമില്ല. പക്ഷേ അത് മനസ്സിലാക്കുന്ന ഒരുപാട് അധ്യാപകരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉൾക്കണ്ണ് കൊണ്ട് അവർ അത് മനസ്സിലാക്കി വേണ്ടുന്ന സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നെന്ന് വെച്ചാൽ ഡിഗ്രി ഒന്നുമല്ല, അതൊരു തിരിച്ചറിവാണ്, അതൊരു മനുഷ്യൻ്റെ തിരിച്ചറിവാണ് ഒരു പ്രൊഫഷൻ്റെ എന്താണ് വ്യത്യാസം എന്നൊക്കെ മനസ്സിലാവുന്നത്. എസ്പെഷ്യലി കൗൺസിലിംഗ് ഇന്നും തെറ്റിദ്ധരിക്കപ്പെടുന്നൊരു സാധനമാണ്. കൗൺസിലിംഗ് എന്ന് വെച്ചാൽ ഉപദേശമാണ്, മോട്ടിവേഷണൽ സ്പീക്കേഴ്സാണ്. ഞാൻ സൈക്കോളജി പഠിച്ചത് ഞാൻ ഒരിക്കലും ഒരു മോട്ടിവേഷണൽ സ്പീക്കറല്ല, എനിക്ക് കൗൺസിലിംഗ് മാത്രമേ അറിയൂ. കൗൺസിലിങ്ങിലൂടെ ഫ്രീ അസോസിയേഷനിലൂടെ തെറാപ്പിയിലൂടെ ഒരാളെ ഹീൽ ചെയ്യുന്ന പ്രോസസ്സ്. ഹീലിംഗ് എന്ന് പറയുമ്പോഴും തെറ്റിദ്ധാരണയാണ്, എന്ത് ഒരു ദിവസം കൊണ്ട് എന്തോ മന്ത്രം ജപിച്ച് ഹീൽ ചെയ്യുക, അങ്ങനല്ല, അതൊരു പ്രോസസ്സാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിലോട്ട് വരാം. അപ്പോൾ ആ കുട്ടിക്ക് ഭയങ്കര ട്രോമ. അപ്പോൾ ഈ യൂസ്ലെസ് എന്ന വാക്ക് അവൾക്ക് ഈ കാലുവേദനയും നെഞ്ചുവേദനയൊക്കെ അനുഭവിക്കുന്നത് അവൾ ചുമ്മാ പറയുന്നില്ല. അവൾക്ക് ശരിക്കും ആ സ്കൂളിലോട്ട് കയറാൻ പറ്റുന്നില്ല. ഒരു പിന്നെ 14-കാരിയുടെ മനസ്സിൽ അവളൊരു യുവതിയായി കഴിഞ്ഞാൽ ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന ഒരു ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് കേൾക്കാന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും തെറ്റ് തന്നെയല്ലേ. അതുപോലെ ഞാൻ ഓർക്കുന്നൊരു ഇതുണ്ട്, ഒരു ആൺകുട്ടിയെ ഇതുപോലെ ഭയങ്കര നോട്ടിയായിട്ടുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു ഞാൻ ഒരിടത്ത് വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അവൻ ചെല്ലുന്ന അവൻ്റെ ക്ലാസ്സിലോട്ട് ഒരു ടീച്ചർ പുതിയതായിട്ട് ചെല്ലുമ്പോൾ സ്റ്റാഫ് റൂമിലെ മറ്റ് ടീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ എന്താ ഒരു എക്സാമ്പിൾ പറയാം, ഒരു അപ്പൂന്നിരിക്കട്ടെ പേര്, അപ്പുവിൻ്റെ ക്ലാസ്സിലാട്ടോ പോകുന്നത്. അവിടെ അപ്പുവിൻ്റെ ക്ലാസ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്, കാരണം പിരിപിരുത്തൊരു ചെറുക്കനാണ്, നമ്മളെ ക്ലാസ് എടുക്കാൻ സമ്മതിക്കില്ല. പുതിയൊരു ടീച്ചറിനെ ആ ക്ലാസ്സിലോട്ട് പറഞ്ഞു വിടുന്നത് ഈ കുട്ടിയുടെ പേരിലായിരിക്കും. ഈ കുട്ടിയുടെ പേരും പറഞ്ഞ് കാണുന്നതിന് മുമ്പേ ആ ടീച്ചറിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം അടിവരയിടുക. പിന്നെ സിനിമയിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കാണാം അങ്ങനെ ഒരു ടീച്ചർ കടന്നു ചെന്ന് നമ്മൾ കൂടെവിടെ സിനിമയിൽ സുഹാസിനി ചെയ്ത പോലെ അവനെ നേർവഴിക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ടീച്ചേഴ്സിൻ്റെ ഓട്ടം, സിലബസ്, അവർക്ക് താങ്ങാവുന്നതിൽ കൂടുതൽ ഭാരം, പണ്ടത്തെ പോലല്ല, ടീച്ചേഴ്സിന് നല്ല ഹെക്റ്റിക് വർക്കാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ ഇത് കിടക്കും. അപ്പോൾ അങ്ങനെ ഒരു പയ്യൻ, അവൻ്റെ മാർക്സും വളരെ കുറവാണ്, ഭയങ്കര നോട്ടിയാണ്. അപ്പോൾ അവനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ പാരൻസിനെ വിളിപ്പിക്കും. പാരൻസിനെ വിളിപ്പിച്ചിട്ട് ടീച്ചേഴ്സ് പറയുന്ന ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, കാഴ്ചയിലും അവരുടെ വീട്ടിൽ നിന്നാണ് വരുന്നതെന്ന് പറയത്തില്ല, ആ അച്ഛനും അമ്മയൊക്കെ കാണാൻ എന്തൊരു ഐശ്വര്യമാണ്, കാഴ്ചയിലും പറയത്തില്ല, സ്വഭാവവും ആ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ സ്വഭാവം എന്തോരം ഇത്, ഇവരെങ്ങനെ ഇങ്ങനെ ഒരു കൊച്ചിനെ ഉണ്ടാക്കി, ഇത് അടക്കം പറഞ്ഞ് ചിരിക്കുന്ന ഡയലോഗ്സാണ്. അവൻ്റെ മുന്നിൽ വെച്ചും പറയുന്നൊരു കാര്യമാണ്, കണ്ടാലും തോന്നത്തില്ലല്ലോ നീ ആ വീട്ടിൽ നിന്നാണ് വരുന്നതെന്ന് തോന്നത്തില്ല. ഇതൊക്കെ ഉണ്ടല്ലോ ഒരു ടീനേജുകാരുടെ മനസ്സിൽ ഭയങ്കരമായിട്ടും എന്താ പറയുക, സ്വാധീനിക്കും, നെഗറ്റീവായ രീതിയിൽ സ്വാധീനിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് കാണുന്ന മുതിർന്നവരായിട്ടുള്ളവരൊന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് എന്നെ ഇൻസൾട്ട് ചെയ്തത് എൻ്റെ സ്വഭാവത്തിനെ ഒരുപാട് സ്വാധീനിക്കുന്ന കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ ഫ്യൂച്ചറിൽ, എൻ്റെ യൂത്തിലെടുത്ത പല ഡെസിഷൻസും എൻ്റെ ബാല്യത്തിലും കൗമാരത്തിലും എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ട്രോമാസിൻ്റെ ബേസ് തന്നെയാണെന്ന് എനിക്കറിയാം. അത് ആരുടെയും കുറ്റമല്ല, ആ സാഹചര്യങ്ങളാണ് എന്ന് പറഞ്ഞാലും നമ്മൾ അത് മനസ്സിലാക്കുന്ന തലമുറയല്ലേ ഇപ്പോൾ. ഈ സോഷ്യൽ നെറ്റ്വർക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ, മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചൊന്ന് കുട്ടികളെ ചേർത്ത് പിടിക്കാം. ഇപ്പം പല പാരൻസും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കുട്ടികൾ വന്നാൽ നമ്മുടെ അടുത്തൊരു കാര്യം പറയുന്നു, അത് നമ്മൾ പാരൻസിനെ ഇൻഫോം ചെയ്യുന്നു. ആസ് എ കൗൺസിലർ നമ്മൾ പാരൻസിനെ ഇൻഫോം ചെയ്യുന്നു. ഇനി അല്ലാതെ നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നു, അച്ഛനും അമ്മയും കൂടെ കൊണ്ടുവരുന്നു, നമ്മൾ പാരൻസിനോട് പറയുന്നു ചില കാര്യങ്ങൾ. അത് കുട്ടിക്ക് വേണ്ടിയിട്ട്, ആ കുട്ടിയുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടായിരിക്കും പറയുന്നത്. പക്ഷേ പാരൻസ് അത് ഉൾക്കൊള്ളാറേ ഇല്ല. പല പേരൻസും ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാറേ ഇല്ല. അവർ എൻ്റെ അടുത്ത് പറയും, ഈ അങ്ങനെ മാമിനെയും കൂടി അവൾ പറ്റിക്കുക, മാമിനെയും കൂടി അവൾ പറ്റിക്കുക, അങ്ങനെയല്ല ഇങ്ങനെ പറഞ്ഞാൽ മതി. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ കൗൺസിലർ അടുത്ത് കൊണ്ടുവരുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ പോരെ. കുഞ്ഞുങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ പിന്നെ ചില ആളുകളുടെ സംസാരം അവരെ ഇൻസൾട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈവൻ ബോഡി ഷെയ്മിങ് ആണെങ്കിൽ അടുത്ത ബന്ധുവായതുകൊണ്ട് അത് അവൾക്ക് ഫീൽ ചെയ്തുകൂടാ എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അവന് ഫീൽ ചെയ്തുകൂടാ എന്ന് പറയാൻ പറ്റുമോ? നമുക്ക് ഇപ്പം പൊടിമീശ വന്നാലും അങ്കലാവണ്യം വന്നാലും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അവരുടെ ഉള്ളിൽ അവർക്ക് പൊടിമീശ വന്നാൽ അവർക്ക് മെയിൽ ഹോർമോൺസൊക്കെ ഡെവലപ്ഡായി, അങ്കലാവണ്യം വന്നാൽ അവളൊരു പെണ്ണായി, അതിനനുസരിച്ച് അവർക്ക് ഈ പറയുന്ന എല്ലാ ഫീലിങ്സും ഉണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ പോലും കൊച്ചു കുഞ്ഞുങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്ക്, അവർക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യും നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാൽ. പിന്നെ ഒരു പേരൻസിൻ്റെ ഭാഗത്തുള്ള കുറച്ച് അത്ഭുതം തോന്നുന്ന ചില ചില പ്രതികരണങ്ങളാണ്. മാമിനെയും കൂടെ അവൾ വശത്താക്കി, മാമിനെയും കൂടെ അവൾ വശത്താക്കി, ഇങ്ങനെയാണ് പറയുന്നത്. എന്നെ വശത്താക്കാനായിട്ട് ഞാൻ ആ ഒരു ക്ലയൻറ്റിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞാൽ എനിക്ക് കാണാമല്ലോ, ആ കുട്ടിയുടെ കണ്ണുകളിൽ എനിക്ക് കാണാം. കൊണ്ടുവരുമ്പോൾ സംസാരിക്കുവാണെങ്കിൽ അവരുടെ നമ്മൾ കേൾക്കാം, അവരുടെ ആ വിങ്ങുന്ന വേദന നമുക്ക് കേൾക്കാം. അപ്പം എന്നെ എങ്ങനെ വശത്താക്കാനാ, പാട്ടാക്കാനാ? അത് റിലേഷൻഷിപ്പ് പ്രശ്നമോ അങ്ങനെയൊന്നും അല്ല. ഈ കുഞ്ഞുങ്ങളുടെ അവരുടെ ചില മുറിവുകളുണ്ടല്ലോ, അത് നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചേ പറ്റൂ. അത് ആരെയും കൗൺസിലറിനെ വശത്താക്കിയിട്ട് എന്നെ വശത്താക്കാൻ ഞാൻ നിന്ന് കൊടുത്തിട്ട് എനിക്കെന്ത് പ്രയോജനം? അതുപോലെ ഒരു പേരൻറ്റ്, അവർക്ക് ഒരു താല്പര്യമില്ല കൺസൾട്ടേഷൻ എടുക്കാമെന്ന് എനിക്ക് മനസ്സിലായി. അവരുടെ ഹസ്ബൻഡ് ഫോഴ്സ് ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. അവർക്ക് കുട്ടിയെ കൊണ്ടുവരാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അത് അവരുടെ ഒരു ഇടപെടലിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പം അവരെ സംബന്ധിച്ചോളം ഇങ്ങനെ എന്താ എന്ത് കാര്യം പറഞ്ഞാലും നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇപ്പം കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് നമ്മളൊരു ഫോളോ അപ്പ് കുട്ടികളുടെ കേസിൽ ചിലപ്പം ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു വെക്കും, ഇങ്ങനെയുള്ള ഇത് അവളുടെ ഒരു ടൈം ടേബിൾ ഇങ്ങനെ ഫോളോ ചെയ്യാൻ അവൾ പറ്റുന്നോന്നൊന്ന് ശ്രദ്ധിക്കണേ. അതിനൊരു ചോദ്യം ചോദിച്ചാൽ ഈ കുട്ടിയുടെ അമ്മ റെസ്പോണ്ട് ചെയ്യില്ലായിരുന്നു. അപ്പോൾ അത് തുടക്കം തൊട്ടേ എനിക്ക് മനസ്സിലായി, ഈ കുട്ടിയുടെ അമ്മയ്ക്ക് യാതൊരു താല്പര്യവുമില്ലാതെ അച്ഛൻ പിടിച്ച് വലിച്ചാ കൊണ്ടുവരുന്നതെന്ന്. പിന്നെ ഞാൻ എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി അനുസരിച്ച് ഞാനത് ഫോളോ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം പിന്നെയും ഈ അച്ഛൻ്റെ പ്രഷർ കാരണം, അച്ഛൻ വിദേശത്താണ്, അച്ഛൻ്റെ പ്രഷർ കാരണം വീണ്ടും കൺസൾട്ടേഷൻ എടുത്തു. കൺസൾട്ടേഷൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഓരോന്ന് ഞാൻ അവരുമായിട്ട് സംസാരിച്ചു, കുറച്ച് കൂടുതൽ നേരം അമ്മയായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവൾക്ക് ഇത്രയും ഒരു വൈരാഗ്യം നിങ്ങളോട് വരാൻ നിങ്ങളെന്തെങ്കിലും, ചില എല്ലാവർക്കും തമാശ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. തമാശ എന്ന് പറയുന്നത് പറയുന്നവർക്ക് തമാശയായിരിക്കും, പക്ഷെ കുട്ടികൾക്കത്, അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ മുതിർന്നവരും ആയിക്കോട്ടെ, തമാശ എന്ന് പറയുന്നത് കേൾക്കുന്ന ആൾ ആസ്വദിച്ചാൽ മാത്രമേ അത് തമാശയായിട്ട് മാറത്തുള്ളൂ. അല്ലാതെ കേൾക്കുന്ന ആൾക്ക് ഹൃദയം പൊട്ടുന്ന വേദന സമ്മാനിക്കുവാണെങ്കിൽ പിന്നെ അതെങ്ങനെ തമാശയാവും? ചില ആളുകളെ കണ്ടിട്ടുണ്ട്, അവർ ഭയങ്കര തമാശക്കാരാണെന്ന് അവർ പറയുന്നത്. പക്ഷേ അവർ പറയുന്ന തമാശ നമ്മുടെ ഹൃദയം പൊള്ളിക്കുന്നതാണെങ്കിൽ അത് തമാശ അല്ല. അപ്പം ഇവർ പറയുന്നതാ തമാശയ്ക്ക് ഞങ്ങൾ പറയാറുണ്ട്, എന്ത് പറയാറുണ്ട്, നിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് എന്താ തവിട് കൊടുത്ത് വാങ്ങിച്ചതാണ്, പിന്നെ അച്ഛനും അമ്മയും അനിയത്തിയും വെളുപ്പാണ്, ഇവൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കറുത്തിരിക്കുന്നത്, അപ്പം ഞങ്ങൾ വാങ്ങിച്ചു. ഈ ഒരു കുട്ടി എങ്ങനെയാണ് പിന്നെ ആ വീട്ടിലുള്ള ബാക്കിയുള്ളവരെ സ്നേഹിക്കുന്നത്? അനിയത്തിയെ ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ലെന്ന് പറയും. ഈ ഒരു കുട്ടിക്ക് എങ്ങനെ ഇഷ്ടം വരും, എങ്ങനെ സ്നേഹം വരും ആ അനിയത്തിയോട്? അപ്പം ഞാൻ ആ കേസ് ആ ഒരു സെഷനോട് കൂടി തന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്തു. കാരണം ഒന്ന് ഇതാണ്, വേറൊരു പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, അച്ഛനും അമ്മയും കൂടെ താല്പര്യപ്പെട്ട് വന്നാൽ മാത്രമേ നമുക്കൊരു കുട്ടിയെ ഒരു 19 വയസ്സ് വരെയൊക്കെ ഉണ്ടല്ലോ പിള്ളേർ, ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ഞാൻ പറയാം, കുഞ്ഞുങ്ങളെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ എളുപ്പമാണ്. പക്ഷേ പാരൻസിൽ ഒരാൾ മാറി നിന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ ഞാൻ ഈ ക്ലാസ്സുകളൊക്കെ കോളേജിലും സ്കൂൾസിലൊക്കെ പോകുമ്പോൾ ഞാൻ എനിക്ക് പറ്റിയ തെറ്റുകൾ ഒരുപാട് പറയുമായിരുന്നു. അങ്ങനെ പറ്റി, അതുകൊണ്ട് ഇങ്ങനെ ആയി, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. അതിലൊരു ഷെയിമും വിചാരിക്കണ്ട. നമുക്കാ തെറ്റ് പറ്റി. ഈവൻ എൻ്റെ മകളോടാണെങ്കിലും എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള എൻ്റെ കുറേ കുട്ടികളുണ്ടായിരുന്നു, അവരോടാണെങ്കിലും ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് പറ്റിയ കുറേ അബദ്ധങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കേ, ടീച്ചേഴ്സാണെങ്കിലും അമ്മമാരും അച്ഛന്മാരും ആണെങ്കിലും നമ്മൾ വലിയ ത്യാഗങ്ങളുടെ കഥ പറയും, നമ്മൾ വലിയ സംഭവമായിരുന്നെന്ന് പറയും. നമ്മൾ വീണിട്ടുണ്ട്, നമ്മളും വീണിട്ടുണ്ട് ഒരിക്കൽ, അവിടെ നിന്ന് ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്, എനിക്കും ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇത് പറയാൻ നമ്മൾ ഒരിക്കലും തയ്യാറാവത്തില്ല. നമ്മുടെ ഈഗോ അതിന് സമ്മതിക്കില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ ഈ ഒരു അവസരത്തിൽ ആ അച്ഛനും അമ്മയൊക്കെ, അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടില്ല, അച്ഛനും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുള്ളൊരു ഭയമായിരിക്കും ഒരു പക്ഷേ. അങ്ങനെ പറയാതിരിക്കാനും നമുക്ക് അവരെ ചേർത്ത് പിടിച്ചാൽ മതി. നമ്മൾ ഇവരുടെ ഉടമസ്ഥരല്ല, മക്കളുടെ ഉടമസ്ഥരല്ല. നമ്മൾ അവരെ എന്താ പറയുക, നമ്മുടെ വാർദ്ധക്യത്തിന് വേണ്ടി ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യും, അല്ലെങ്കിൽ അവരുടെ അങ്ങനെ ഉള്ള ഒരു ഇതൊന്നും വേണ്ട. നമ്മളുടെ കയ്യിലോട്ട്, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. ഇപ്പം അധ്യാപകരുടെ അടുത്താണെങ്കിലും അവരെ കുറച്ച് നാളത്തേക്ക് ഏൽപ്പിക്കുകയാണ്, അവരെ ഒന്ന് ഗ്രൂം ചെയ്യാൻ. ഫിസിക്സും കെമിസ്ട്രിയും മാത്രം പഠിപ്പിക്കുകയല്ല, അവർക്ക് കുറേ കാര്യങ്ങൾ ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ, ഒരു 10 സെക്കൻഡ് മാറ്റി വെച്ചാൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുപോലെ പാരൻസിനെ സംബന്ധിച്ചോളം നമ്മൾ ത്യാഗത്തിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ വലിയ വലിയ അച്ചീവ്മെൻറ്റ്സിൻ്റെയും കഥ മാത്രമല്ല പറയേണ്ടത്. കാരണം നമ്മൾ അച്ചീവ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ 30ഉം 40ഉം ആയിരിക്കും. ഈ 11ഉം 13ഉം വയസ്സുള്ള കുഞ്ഞിൻ്റെ അടുത്ത് നമ്മൾ അച്ചീവ് ചെയ്ത കഥ പറയുമ്പോൾ അവൾ ആ പ്രായം ഒന്ന് കമ്പയർ ചെയ്യണം. അതിനനുസരിച്ച് വേണം നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ. കാരണം അല്ലെങ്കിൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സാണ് വരുന്നത്. അയ്യോ എൻ്റെ പാരൻസൊക്കെ ഭയങ്കര കിടിലമാണല്ലോ, എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്നുള്ള. പിന്നെ ഇതെല്ലാം നമ്മുടെ കുട്ടികളുടെ കാര്യമാണ്. ഒരിക്കൽ ഒരു ടീച്ചർ എനിക്ക് എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ വന്നപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. പിന്നെ ടീച്ചറെ, സ്റ്റാഫ് റൂമിൽ നിന്ന് പറഞ്ഞൊരു കമൻറ്റാണ്, ടീച്ചറെ ബ്ലാക്ക് ബോർഡിൻ്റെ അടുത്തുനിന്ന് മാറിയൊക്കെ നിൽക്കണേ, പിള്ളേർക്ക് ടീച്ചർ ഏതാ ബ്ലാക്ക് ബോർഡ് ഏതാന്ന് മനസ്സിലാവത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ചിരി. പറയുന്നത് അടുത്ത സുഹൃത്താണ്. അതുപോലെ തന്നെ ഞാനൊരു സ്കൂളിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ടീച്ചറുണ്ടായിരുന്നു. അത് നല്ല ഐശ്വര്യമുള്ള മുഖം, ഭയങ്കര നല്ല ചിരി ഒക്കെയാണ്. പക്ഷേ അവരില്ലാത്ത ദിവസമാണ് സത്യത്തിൽ ആ സ്റ്റാഫ് റൂമിൽ എല്ലാവർക്കും സന്തോഷം. ഇപ്പം ടീച്ചേഴ്സ് ചിലപ്പം വീട്ടിൽ നിന്ന് അവർക്ക് ഒന്ന് മുഖത്തൊരു പൗഡർ ഇടാനോ ഒന്നും സമയം കിട്ടത്തില്ല, രാവിലെ ഇറങ്ങി വരുന്നില്ല. അപ്പം നമ്മൾ ക്ലാസ് മുറി പോകുമ്പം ഒന്ന് അപ്പിയറൻസ് നല്ലതാക്കി പോകണമല്ലോ. അപ്പോൾ ഇതൊരു ടീച്ചർ ഇങ്ങനെ മുടി ചീപ്പിക്കൊണ്ട്, അപ്പം ഞാനുണ്ട് ആ പ്രസൻസ്, ഞാൻ ആ ഒരു ടൈമിൽ ആ സ്റ്റാഫ് റൂമിലുണ്ട്. അപ്പോൾ ഉടനെ അയ്യ മുടി ചീപ്പിട്ടാലും മതി, അങ്ങോട്ട് കണ്ടേച്ചാലും മതി. ഞാൻ ആലോചിച്ചു, ഒരു ടീച്ചറിൻ്റെ വായിൽ നിന്ന് എന്തിനാ ഇങ്ങനത്തെ വർത്തമാനങ്ങൾ പറയുന്നത്? ഒരു ടീച്ചറിന് എങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റുന്ന മറ്റൊരു ടീച്ചറിൻ്റെ അടുത്ത്? അപ്പോൾ ഇവർ കുട്ടികളുടെ അടുത്ത് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? ആ ഒരു ടീച്ചേഴ്സ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇങ്ങനെയാണെങ്കിൽ അവരെങ്ങനെ കുട്ടികളുടെ അടുത്ത് നന്നായിട്ട് ബിഹേവ് ചെയ്യും? അപ്പം അതുപോലെ തന്നെയാണ് ഈ ബ്ലാക്ക് ബോർഡിൻ്റെ കാര്യം. എന്തൊരു ഇൻസൾട്ടാണത്. ഏറ്റവും അടുത്ത സുഹൃത്താ പറയുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ എടുത്ത ടീച്ചറും അതാ പറഞ്ഞത്, ഏറ്റവും അടുത്ത സുഹൃത്താണ്, എല്ലാ കാര്യങ്ങളിലും കൂടെ നിൽക്കുന്നുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, ചില ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാൽ എൻ്റെ പൊന്നു ടീച്ചറെ, ടീച്ചറിന് ടീച്ചറിൻ്റെ നിറത്തെ പറ്റി ഒരു ബോധവും ഇല്ല, എന്തിനിങ്ങനത്തെ നിറമൊക്കെ സ്വീകരിക്കും? ഇതെന്തൊരു ചെറിയൊരു ആസിഡ് വീണാൽ തീരാവുന്ന ഭംഗിയേ ഉള്ളൂ നമ്മുടെയൊക്കെ മുഖത്തിന്, അല്ലേ? പക്ഷെ ഇവർ മനഃപൂർവ്വം കുത്തി നോവിക്കാൻ പറയുന്നതായിരിക്കത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തമാശക്കാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കുറേ പേരുണ്ട് ഈ സമൂഹത്തിൽ. ഈ പബ്ലിക്കായിട്ട് നിൽക്കുന്ന ഇടത്തൊക്കെ വന്ന് ഇവരങ്ങ് തമാശ ഇട്ടേക്കും. ആ കേൾക്കുന്ന ആൾക്കും ആണ് തോന്നേണ്ടത്. ചുറ്റും നിൽക്കുന്നവർ ചിലപ്പോൾ ചിരിക്കുമായിരിക്കും, അവർക്ക് വലിയ പ്രശ്നം തോന്നത്തില്ല. പക്ഷെ കേൾക്കുന്ന ആൾക്ക് അത് തമാശ അല്ലെങ്കിൽ ആ പറയുന്ന ആൾ ക്രൂരതയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പം കുട്ടികളുടെ ഇടയിൽ ഈ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് മാറ്റാൻ പാരൻസ് ഒരുപാട് ശ്രമിക്കണം. പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച വരുമ്പോഴാണ് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരുന്നത്. ടീച്ചേഴ്സിനും പാരൻസിനും PTA ഒരു ക്ലാസ് എല്ലായിടത്തും PTA ഒന്നും ഭംഗിയായിട്ട് നടക്കാറില്ല. അതിന് ടീച്ചേഴ്സിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാൻ വർക്ക് ചെയ്ത മിക്ക സ്ഥാപനങ്ങളിലും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഞാൻ ചെല്ലുമ്പോൾ ഞാൻ പറയുമായിരുന്നു, നമുക്ക് PTA ഒന്ന് അമ്മമാരെ അച്ഛന്മാരെ ഒന്ന് വിളിക്കാം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അവരുടെ അടുത്ത് പറയാനുണ്ട്. കാരണം എല്ലാവർക്കും അവനവൻ്റെ വീട്ടിലെ കുട്ടിയുടെ കാര്യം മാത്രമേ അറിയൂ. ജനറലായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും ഈ പ്രായത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട് എന്നുള്ളത്. കാരണം നമ്മുടെ കാലഘട്ടമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. മുന്നേ ഉള്ള കാലഘട്ടമായിട്ട് നമ്മൾ നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ അല്ലെങ്കിൽ അമ്മയും അച്ഛനൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മൾ പറയത്തില്ലേ, ഇത് അന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഈ കാലം വേറെയാണ്. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളും. അപ്പം ജനറലായിട്ടുള്ള ഇഷ്യൂസ് കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവും നമ്മളുടെ കുട്ടിയുടെ പ്രോബ്ലം മാത്രമല്ല, മൊത്തത്തിൽ നമ്മളൊന്ന് അറിയണം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാനത് പല ഈ അവസാനം അവസാനമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പാരൻസ് വന്നാലും മുൾമുനയിലാണ് നിൽക്കുന്നത്. കാരണം ഇങ്ങനെ വാച്ച് നോക്കിയിരിക്കും, അവർ ശ്രദ്ധിക്കില്ല. കുട്ടികളെ നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോൾ കുട്ടികളുടെ അടുത്ത് നമ്മൾ എങ്ങനെയാ ഒന്ന് ശ്രദ്ധിക്കുക, ഒരു 5 മിനിറ്റ് ശ്രദ്ധിക്കുക. ഇതേ പൊസിഷനിലിരിക്കുന്ന കുറേ പാരൻസിനെ കാണാം, അവർ ശ്രദ്ധിക്കില്ല. അവരിങ്ങനെ നമ്മളെ ഒന്ന് തീർന്നെങ്കിൽ പോവായിരുന്നു, തീർന്നെങ്കിൽ പോവായിരുന്നു. അപ്പം ഞാൻ ചിലപ്പോൾ ആ പാരൻസിൻ്റെ ക്ലാസ്സസ് കിട്ടുമ്പോൾ ഞാൻ അവരെ ഒന്ന് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരൊന്ന് ഞാനുമായിട്ടൊന്ന് ഒരു റാപ്പോ വരാൻ വേണ്ടിയിട്ട്, ഇൻട്രാക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് അവരെ കൊണ്ട് എന്തെങ്കിലും എങ്ങനെയാ അഭിപ്രായം എന്താ ഒന്ന് പറയോ ഒന്ന് പറയോ. അപ്പം ഈ നമ്മൾ ക്ലാസ് മുറിയിൽ എങ്ങനെയാണ് കുട്ടി പെരുമാറുന്നത്, അതുപോലെ ചില കുട്ടികളില്ലേ ക്വസ്റ്റ്യൻ ചോദിക്കാതിരിക്കാൻ ഇങ്ങനെ മുഖം ഇങ്ങനെ മാറ്റിക്കൊണ്ടുപോകും. നമ്മൾ നമ്മളുടെ ഫേസ് നേരെ വരുമ്പോൾ അവരിങ്ങനെ മാറ്റും, മുന്നിലിരിക്കുന്ന ആളുടെ. ഇതെല്ലാം ആ പാരൻസ് ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അവർക്ക് മുന്നിലിരിക്കുന്നവരാണെങ്കിൽ ഇതാ ഈ പാരൻസാണ് കുട്ടിയുടെ സ്റ്റേജ് ഫിയർ മാറ്റാൻ വേണ്ടിയിട്ട് കൗൺസിലിങ്ങിന് കൊണ്ടുവരുന്നത്. അപ്പോൾ മെൻ്റൽ ഹെൽത്ത് എന്നൊന്നും പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ട് ഉള്ളൊരു ഫോക്കസ് ഇല്ല. ഇപ്പം കുട്ടികളുടെ രാഷ്ട്രീയം നിരോധിച്ചു. രാഷ്ട്രീയം നിരോധിച്ചതിൻ്റെ കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു മനഃശാസ്ത്രപരമായിട്ട് ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പോഴത്തെ കുട്ടികളെല്ലാം ക്യാമ്പസുകളിൽ സ്വിച്ച് ഇട്ടാൽ ചലിക്കുന്ന പാവകളാണ് മിക്കവാറും ഓട്ടോണമസ് കോളേജസിലും ഒക്കെ. കാരണം അവർക്കൊന്നും അറിയില്ല, നിലപാടുകളില്ല. ഇതിൻ്റെ ഡേഞ്ചർ വശമുണ്ട്. രാഷ്ട്രീയം നിരോധിച്ചത് മോശം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിൻ്റെ ഒരു നിരോധിച്ചതിൻ്റെ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യം പറയാം. നമുക്കൊക്കെ രാഷ്ട്രീയം ഉണ്ടായിരുന്ന ആ ക്യാമ്പസുകളിൽ നമുക്ക് നിലപാടുണ്ട്, നമുക്ക് ഒരു ശരി തെറ്റ് എന്ന് നമ്മൾ അവിടുന്ന് പഠിക്കാറുണ്ട്. പക്ഷെ ഇതങ്ങനല്ല.
ഇൻറ്റേർണൽസിനെ ഭയന്ന് ജീവിക്കുന്ന കുട്ടികളാണ് ക്യാമ്പസിനുള്ളിൽ മൊത്തം. ജീവനില്ലാത്ത കുട്ടികളാണ്. അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയമൊന്നും തിരിച്ച് ക്യാമ്പസിൽ കൊണ്ടുവരണ്ട. പക്ഷെ നമുക്ക് അവർക്ക് കുറച്ച് സമയം, 24 അവേഴ്സിൽ കുറച്ച് സമയം അവരെ ഒന്ന് മോൾഡ് ചെയ്യാനായിട്ട്, അതിന് പാരൻസും ടീച്ചേഴ്സും തന്നെ എഫേർട്ട് എടുക്കണം. അതിന് അവർക്ക് ഒരു ക്ലാസ്സസ് ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. എത്ര തിരക്കെന്ന് പറഞ്ഞാലും പാരൻസിനോട് ഞാൻ പറയാം, നിങ്ങൾ ഏത് ജില്ലക്കാരായിക്കോട്ടെ, എവിടെ ഉള്ളവരായിക്കോട്ടെ, നിങ്ങൾ PTA മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്യണം. അതുപോലെ ടീച്ചേഴ്സ് ഇപ്പോൾ നമ്മൾ ഏത് സബ്ജക്റ്റ് ആയാലും സൈക്കോളജി ടീച്ചറാണെങ്കിലും ശരി, പൊതുവായി നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഒരു തലക്കനമുണ്ട്, ഒരു ഈഗോ ഉണ്ട്. ആ സാധനം ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്താണ്ടല്ലോ, നമ്മളെപ്പോഴും ഒരു സ്റ്റുഡൻ്റായിട്ടിരുന്നാൽ, ക്ലാസ്സുകൾ കിട്ടുന്ന എല്ലാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് വളർച്ചയേ ഉണ്ടാവത്തുള്ളൂ. നമ്മൾ വീണാലും എഴുന്നേൽക്കത്തേ ഉള്ളൂ.